നമസ്കാരം. ഈ മണിക്കൂറിലെ രണ്ട് പ്രധാന വാർത്തകളുമായി സ്പോട്ട് ലൈവിലേക്ക്. ഒന്ന്, മനുഷ്യക്കടത്തിനെ കുറിച്ചുള്ള വിവരങ്ങൾ. രണ്ട്, സുരേഷ് ഗോപിയുടെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിത്വം. ആദ്യം മുനമ്പത്തേക്ക് പോകുമ്പോൾ മുനമ്പത്ത് നിന്നുള്ള മനുഷ്യക്കടത്തിനെക്കുറിച്ച് നിർണായക വിവരങ്ങൾ ലഭിച്ചതായി പോലീസ്. 12,000 ലിറ്റർ ഡീസലും 5 ടാങ്ക് കുടിവെള്ളവും നിറച്ച് ഒരു മാസത്തെ യാത്രയ്ക്കാവശ്യമായ സൗകര്യങ്ങളുമായാണ് സംഘം പുറപ്പെട്ടതെന്നാണ് വിവരങ്ങൾ. കാണാതായ ദിയ ബോട്ട് വാങ്ങിയ ആന്ധ്ര കോവളം സ്വദേശികളാണെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. വിദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ചവരുടെ തിരിച്ചറിയൽ രേഖകളും ഫോട്ടോകളിലൂടെയും ശ്രീലങ്കൻ അഭയാർത്ഥികളാണ് ഇവരെന്നാണ് പ്രാഥമിക നിഗമനം. 43 പേരടങ്ങുന്ന സംഘമാണ് കൊച്ചിയിൽ നിന്നും വിദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ചത്. അതേസമയം പുറംകടലിൽ ബോട്ട് കണ്ടെത്തിയാൽ തിരികെ എത്തിക്കാൻ പോലീസ് കോസ്റ്റ് ഗാർഡിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. ചെറായിലെ ഹോം സ്റ്റേകളിലും മറ്റുമായി താമസിച്ചിരുന്നവരെ കുറിച്ച് വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇവരുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും പുരോഗമിക്കുകയാണ്. ഇവർ ബോട്ട് ലാൻഡിംഗ് സെന്റർ വരെ എത്തിയിട്ടുണ്ടെന്നും എന്നാൽ പിന്നീട് ഇവരെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ലഭ്യമല്ലെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. മറ്റൊരു പ്രധാന കാര്യം, അഭയാർത്ഥികളായി മാറി പിന്നീട് രാജ്യത്തെ പൗരം സ്വന്തമാക്കുക എന്നതാണ് ഇവർ ലക്ഷ്യം വയ്ക്കുക എന്നുള്ളതാണ്. അതേസമയം ഇതിനായി ഏജന്റുമാർ പ്രവർത്തിക്കുന്നതായും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ 5-ാം തീയതി 40 അംഗ സംഘം ഡൽഹിയിൽ നിന്നും ട്രെയിൻ മാർഗവും 8-ാം തീയതി മറ്റു 3 പേർ വിമാനമാർഗവും 2 സംഘങ്ങളായാണ് കൊച്ചിയിൽ എത്തിയത്. കഴിഞ്ഞ ദിവസം മാലിങ്കരയിലെ ബോട്ട് കടവിൽ 8 ബാഗുകൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ബാഗുകൾ പരിശോധിച്ചപ്പോൾ വസ്ത്രങ്ങളും മരുന്നുകളും 3 വിമാന ടിക്കറ്റുകളും കണ്ടെത്തി. പിന്നീട് ഇതേക്കുറിച്ച് പോലീസ് വിശദമായി അന്വേഷിച്ചപ്പോഴാണ് മനുഷ്യക്കടത്തിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചത്. ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എന്നീ രാജ്യങ്ങളിലേക്കാണ് ഇത്തരത്തിൽ മനുഷ്യക്കടത്ത് നടത്തുന്നതെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മുൻപും ഇത്തരം സംഭവം ആവർത്തിച്ചിരുന്നതായും ചിലർ പിടിയിലായതായും പോലീസ് വ്യക്തമാക്കിയിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാര്യം BJP കേന്ദ്ര നേതൃത്വമാണ് തീരുമാനിക്കേണ്ടതെന്നും അത്തരമൊരു നിർദ്ദേശം ഇതുവരെ തനിക്ക് ലഭിച്ചിട്ടില്ലെന്നും നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് suresh gopi MP എത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപി മത്സരിക്കുമെന്ന പ്രചാരണമുണ്ടെങ്കിലും നേരത്തെ അദ്ദേഹം വാർത്തകളോട് പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കേരളത്തിലെ ഒരു മുഖ്യധാരാ മാധ്യമത്തോട് ഇങ്ങനെ പ്രതികരിച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ച് ഇതാദ്യമായാണ് suresh gopi MP ഇങ്ങനെയൊരു തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തന്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് അടിസ്ഥാനരഹിതമായ വാർത്തകളാണ് പ്രചരിക്കുന്നതെന്നാണ് suresh gopi MP പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് തന്റെ നേതാവ്. നരേന്ദ്രമോദി, BJP ദേശീയ അധ്യക്ഷൻ അമിത്ഷാ, ദേശീയ സഹസംഘടനാ സെക്രട്ടറി BL Santhosh ഇവർ 3 പേരുമാണ് തന്റെ സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത്. അവർ മത്സരിക്കണമെന്ന്, ഈ 3 പേർ മത്സരിക്കണമെന്ന് പറഞ്ഞാൽ അത് നടപ്പാക്കും, തീരുമാനിക്കും. അതുവരെ ഒരു നിർദ്ദേശവും തനിക്ക് കിട്ടിയിട്ടില്ല, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. BJP നേതൃത്വത്തിന്റെയും ജനങ്ങളുടെയും വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് സുരേഷ് ഗോപി വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഈ രണ്ട് വാർത്തകളും കേരളം വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്യുകയാണ്. കൂടുതൽ വാർത്തകളുമായി വീണ്ടും വരാം.